ഉം. ശ്രീ കെ എം ആന്റണി, ഇതിപ്പോൾ തട്ടിപ്പിന്റെ പരാതികൾ, തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ സംസ്ഥാനത്തു നിന്നും വിവിധ ജില്ലകളിൽ നിന്നും ആയിരം രണ്ടായിരം പരാതികളടക്കം ചില ജില്ലകളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ പരാതി പ്രവാഹം പോലീസിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പക്ഷേ അതിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇതൊരു തട്ടിപ്പുകാരനാണ് എന്ന് പോലീസിനറിയാമായിരുന്നു. തട്ടിപ്പിൽ കേസെടുത്തിട്ടുള്ള വ്യക്തിയുമാണ്. ഇങ്ങനെ ഒരാൾ പിന്നീട് ആ കേസിന് ശേഷം വീണ്ടും തട്ടിപ്പുമായി നടക്കുമ്പോൾ എന്താണ് പോലീസിൽ പോലീസിന് അതിൽ അതിലൊരു ജാഗ്രതയില്ലാതെ പോകുന്നത്? അങ്ങനെ അങ്ങനെ അന്വേഷിച്ച് ഒരു ഒരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ പോലീസിന് അയാളുടെ അടുത്ത അടുത്ത തട്ടിപ്പിന് തടയിടാനുള്ള ഒരു സംവിധാനമില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ആ സ്മൃതി, തീർച്ചയായിട്ടും. കാരണം ഇയാൾ ഈ ഈ പറഞ്ഞ രീതിയിലുള്ള തട്ടിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഒറ്റപ്പെട്ട തട്ടിപ്പ് നടത്തുകയും കേസുകളും പരാതികളും അയാൾ ജയിലിൽ പോയിട്ടുണ്ടോ എന്ന് പോലും സംശയമുണ്ട്.
ഉം.
അപ്പം ആ രീതിയിലുള്ള ഒരാൾ ഒരു പ്രദേശത്ത്, ഈ കുടയത്തൂർ എന്ന് പറയുന്ന സ്ഥലമെന്ന് പറയുന്ന ഒരു ഉൾപ്രദേശമാണ്, ഒരു ഗ്രാമപ്രദേശമാണ്, തൊടുപുഴയ്ക്കടുത്തുള്ളതാണ്. അപ്പോൾ അവിടെയുള്ള ഒരാൾ ആ കുടയത്തൂരിൽ നിന്നും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അടുത്ത് വരെ എത്തുക എന്ന് പറഞ്ഞാൽ അയാൾ ആരാണ്, അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നുള്ളത് അന്വേഷിക്കാൻ പോലീസിന് തീർച്ചയായിട്ടും ഉത്തരവാദിത്തമുണ്ട്. കാരണം അത് ആ പ്രദേശത്തെ അയാൾ ആ അയാളുടെ നാട്ടിലെ ആ നാട്ടിലെ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടുന്ന സ്ഥലത്തെ പോലീസിനും അവിടെ തന്നെ ഇൻ്റലിജൻസ് ഏജൻസികൾ ഏജൻസികൾക്കും അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ച് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്കത് അവരെ ശ്രദ്ധിക്കാതെ വന്നത് എന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇയാൾ പ്രമുഖ വ്യക്തികളെ, രാഷ്ട്രീയ നേതാക്കളെ അല്ലെങ്കിൽ ആ ആ രീതിയിലുള്ള ആൾക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് തട്ടിപ്പ് നടത്തുകയാണ്. ഇതൊരു വൈറ്റ് കോളർ ക്രൈമാണ്. വൈറ്റ് കോളർ ക്രൈം എന്ന് പറഞ്ഞാൽ വയലൻസ് ഇല്ലാതെ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതിനാണ് Y white collar colour crime എന്ന് പറയുന്നത്. ആ രീതിയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമൂഹത്തിലൊരു സ്റ്റാറ്റസ് ക്രിയേറ്റ് ചെയ്യേണ്ടത് അവരുടെ ആവശ്യമാണ്. പ്രമുഖ വ്യക്തികളെ കണ്ടെത്തി അയാൾ അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും അയാളുടെ ബൈക്കിൻ്റെ അല്ലെങ്കിൽ സ്കൂട്ടറിൻ്റെയോ വിതരണത്തിന് ആകെ വിതരണം ചെയ്യുന്ന എട്ടോ പത്തോ ബൈക്ക് വിതരണം ചെയ്യുമ്പം സ്ഥലത്തെ പ്രമുഖ നേതാക്കളെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ ചിലപ്പോൾ മന്ത്രിമാരെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ ക്ഷണിച്ചു വരുത്തി താൻ ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്, ആ ഫോട്ടോകളും ആ വീഡിയോകളും ആ ആ പ്രശ്നങ്ങളുമൊക്കെ അവർ പരസ്യത്തിനായിട്ട് ഉപയോഗിക്കുകയാണ്. വീണ്ടും വീണ്ടും ആളുകളെ പറ്റിക്കുന്നതിന് ഉപയോഗിക്കുകയാണ്. ഇതിനകത്തിപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള വശങ്ങളല്ല ഇതിനകത്തെ നമ്മൾ ചർച്ചയിലേക്ക് വരുമ്പോൾ. ഇപ്പോൾ ഈ പറഞ്ഞ ആളുകളൊക്കെ രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് സ്വന്തമായിട്ട് അല്ലാതൊരു വ്യക്തിത്വമുള്ളവരാണ്, അല്ലെ പതിറ്റാണ്ടുകളോളം തന്നെ കേരള സമൂഹത്തിലോ രാഷ്ട്രീയ മേഖലകളിലോ ഒക്കെ ഉണ്ടായിരുന്നവരാണ്.
ഉം.
നമ്മളിപ്പോൾ അവരെ വിട്ടുകളയണമെന്നല്ല ഞാൻ പറഞ്ഞത്. അതിൽ ഇതിനകത്ത് അന്യായമായിട്ട് ലാഭം ഉണ്ടാക്കിയിട്ട് ഉള്ളവരോ അല്ലെ ഈ തട്ടിപ്പ് പണത്തിൻ്റെ പങ്ക് പറ്റിയിട്ടുള്ളവരോ ഉള്ള അങ്ങനെയുള്ളവരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമ്മൾ ഗൗരവമായിട്ട് തന്നെ കാണണം. അതല്ലാതെ ഇവർ ഇയാൾ ആരാണെന്നറിയാതെ അയാളോടൊപ്പം കൂടി നിൽക്കുകയും ആ അയാൾ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് കുട പിടിക്കുകയോ ഒക്കെ ചെയ്തിരിക്കുന്ന ആൾക്കാർ മാത്രമാണെങ്കിൽ നമുക്കറിയില്ല അവരുടെ ഉദ്ദേശശുദ്ധി എന്താണ്, അവർക്ക് ഇതിനകത്ത് ലാഭം കിട്ടിയിട്ടുണ്ടോ, അതോ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും വക്കീൽ ഫീസോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭാവനയോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും രീതിയിലുള്ള സഹകരണം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ അത് അതിൻ്റേതായ രീതിയിൽ പോകണം. പക്ഷേ ഇതൊരു കേസെന്നുള്ള നിലയ്ക്ക് പോലീസിന് വളരെ ഉത്തരവാദിത്വമുണ്ട്. ഇതിനകത്ത് ഈ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ആള് ഒരു പരാതിക്കാരിയുടെയോ അല്ലെ ഒരു പരാതിക്കാരൻ്റെയോ ആ കയ്യിൽ നിന്ന് നേരിട്ട് പണം വാങ്ങിച്ചിട്ടില്ല. അയാൾ അവിടെ സീഡ്സ് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് അറുപത്തിരണ്ടോളം സൊസൈറ്റികൾ ഈ കേരളത്തിൽ ഒട്ടാകെ അയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഡയറക്ടേഴ്സ് ആരാണ് അതൊന്നും നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ ആ ആ ആ സൊസൈറ്റിയാണ് ഇയാൾ.
അല്ല, അതിന്റെ ഭാരവാഹികൾ രാഷ്ട്രീയ നേതാക്കളും പഞ്ചായത്ത് ജനപ്രതിനിധികളും ഒക്കെയാണ്.
അല്ല, അത് അത് അയാൾ ബോധപൂർവം ആക്കിയിരിക്കുന്നതാണ് ആളുകളെ. കാരണം അയാളുടെ ഉത്തരവാദിത്വം ഡൈ ഡൈവേർട്ട് ചെയ്ത് പോകണം, അല്ലെങ്കിൽ ഷെയർ ചെയ്ത് പോകണം. ഇത് ബോധപൂർവമായിട്ട് വളരെ പ്ലാൻഡായിട്ട് വന്നിരിക്കുന്ന ഒരു തട്ടിപ്പാണ്. അതായത് ഇയാൾ ആദ്യ ആദ്യകാലം പത്താം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഇരുപത്താറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ അയാൾ ആദ്യം വരുന്നത് കൂണ് കൃഷിയുമായിട്ടാണ്. കൂണ് കൃഷിയുമായി വരികയും അതുപോലെ തന്നെ പറഞ്ഞു കേൾക്കുന്നത് ഒരു വനിതാ വനിതാ കമ്മീഷൻ മെമ്പറുടെ പി എ ആയിട്ട് കുറച്ചു കാലം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇങ്ങനെയാണ് പൊതുജീവിതത്തിലേക്കും ഈ നേതാക്കളുമൊക്കെ ആയിട്ടുള്ള ഒരു അടുപ്പത്തിലേക്ക് വരുന്നത്. ഈ CSR ഫണ്ടെന്ന് പറയുന്നത് അത് വെറുതെ പറയുന്നതാണ്. CSR fund ഒരിക്കലും ഇയാൾക്ക് കിട്ടില്ല. ഈ കൂടെ നടന്നതിൽ ആരെങ്കിലും അല്ലെങ്കിൽ ഈ പരാതി ആയിട്ട് പോകുന്ന ആരെങ്കിലും
ഇല്ല, അതൊക്കെ ഇപ്പൊ പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. CSR fund കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം. ഒരു കമ്പനിയിൽ നിന്നും CSR fund കിട്ടിയിട്ടില്ല.
അല്ല, C S C S R fund അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. CSR ഫണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നതാണ്. CSR fund വലിയ വലിയ കമ്പനികൾ, കോർപ്പറേറ്റ് കമ്പനികൾ, അവർ ലാഭം മാത്രം ഉദ്ദേശിച്ചാൽ പോരാ, അത് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും അവർ ചെലവ ചെലവഴിക്കണം. ഒരു ചാരിറ്റി എന്നുള്ള നിലയ്ക്കോ അല്ലെങ്കിൽ എന്താണ് പാരിസ്ഥിതികമായിട്ടോ ഒക്കെ പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ള അതിനുവേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്നൊരു ഫണ്ടാണ്. അത് ഇയാളുടെ കമ്പനിക്ക് കിട്ടാൻ യാതൊരു രീതിയിലും അർഹതയില്ല. അത് നമ്മൾ ആ രീതിയിലൊന്ന് അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഇയാൾ പറയുന്ന ഓഫർ, ഇയാൾ കൊടുക്കുന്ന ഈ പകുതി പണം CSR ഫണ്ടിൽ നിന്ന് കിട്ടുമെന്ന് ഇയാൾ ആളുകളെ പറഞ്ഞു പറ്റിക്കുന്ന ആ കാര്യം നമുക്ക് മുന്നേ അറിയാൻ പറ്റുമായിരുന്നു. ഇയാൾ ഒരു അഞ്ച് ആറ് വർഷത്തോളമായിട്ട് ഇയാൾ ഈ മേഖലയിലുണ്ട്.
അതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുണ്ട്.
കൃത്യമായിട്ടും അയാളെ ഇത് കരുതിക്കൂട്ടി അയാളാണ് ഇതിനകത്തെ മെയിൻ ബ്രെയിനായിട്ടുള്ളത്.
ശരി, ആരാണ് ഇനി മെയിൻ ബ്രെയിൻ എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഇരുപത്തിരണ്ട് മുതൽ എന്ന് പറയുമ്പോൾ മൂന്ന് വർഷത്തിലധികമായിട്ട് ഇയാൾ ഈ മേഖലയിലുണ്ട്.
Debate with Smruthy Paruthikad.